എടേ, എൻ്റെ അമ്മച്ചാണ് സത്യം, ഞാൻ വരും ഒരു 500 രൂപ തരും. ആ 500 രൂപ മേടിച്ച് വെച്ചിട്ട് ഞാൻ പറയണ കാര്യങ്ങൾ നീ ചെയ്താൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട കേട്ടല്ലേ. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്തരാണ് സംഭവം എന്ന്. ഇതാ കണ്ടു നോക്കി.
ചലഞ്ച് ചെയ്യാൻ റെഡിയാണോ? ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. പലരും അയച്ചു തന്നു, പലരും ഷെയർ ചെയ്ത് തന്നിരുന്നു. അപ്പൊ അവർക്ക് മറുപടി ഞാൻ കൊടുക്കാനുള്ളത്, യെസ്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കുറച്ച് മാനദണ്ഡം അല്ലാണ്ട് ഈ പാടത്തും പറമ്പിലും തല്ലുവിടാൻ ഞാൻ റെഡിയല്ല.
എടേ, അപ്പൊ മനസ്സിലായില്ലേ, ഇതാണ് നമ്മളെ മലവാണം. എന്തോന്ന് മലവാണം? അല്ലല്ല, സോറി, മണവാളൻ. ഓ, അവനെ തന്നെ വിളിക്കണ പേര് മലവാണെന്നോ? സോ പറഞ്ഞ് വീണ്ടും തെറ്റിപ്പോല. ആ, അവൻ അവനെ തന്നെ വിളിക്കുന്ന പേര് മണവാളൻ എന്നാണ്. പക്ഷെ നാട്ടുകാർ മൊത്തം ഇവനെ വിളിക്കുന്ന മലവാണോ എന്നാണ്. ചെറിയ മക്കൾ വരെ എടുത്ത് തൂക്കാൻ നോക്കി. ഇതാ കണ്ടു നോക്ക്.
തൂക്കി മക്കളെ തൂക്കി. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട് നിൽക്കുന്നത്. ഇതിന്റെ പത്തിലൊന്ന് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്ക് കോണ അടിക്കണ പറയുള്ളൂ.
എടാ, ഇപ്പൊ അവൻ ജയിച്ചതേ സ്റ്റേറ്റിനാണ്. ഇനി അവൻ ഇന്ത്യക്ക് വേണ്ടി പടപൊരുതണമെന്നാണ് പറയുന്നത്. എന്തിനി? എന്റെ അമ്മച്ചിയാണ് സത്യം. ഇവൻ 500 രൂപ ഒരു ചങ്ങായിക്ക് കൊടുത്തിക്കണ്. 500 രൂപ കൊടുത്തിട്ട് ഓനോട് പറഞ്ഞ്, ഡേയ് എനിക്ക് തല്ലാനും പിടിക്കാനും ഒന്നും അറിഞ്ഞൂടാ, ഈ 500 രൂപ കയ്യിൽ മേടിച്ച് വെക്ക്, ഞാൻ രണ്ട് തല്ല് തല്ല്, നീ അവിടെ വീഴണം. ഇതാണ് സത്യം പറഞ്ഞാൽ സംഭവിച്ചത്. ഇവൻ ആരൊക്കെ വെല്ലുവിളിക്കണമെന്നൊക്കെയാണ് പറയണത്. എന്റെ പൊന്നാര മോനെ ചെന്നൊന്ന് കയറി കൊടുക്കല്ലേ, അവന്മാര് പ്രൊഫഷണല് ബോക്സിങ് ടീമാണ്. അവസാനം പിന്നെ നിനക്ക് വായ്ക്കരിയിടാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. കേറണ്ട കേട്ടാ ഈ വെല്ലുവിളിയൊക്കെ എടുത്തിട്ട്. ഇത് നമ്മക്കറിയാം നീ കാണിച്ച ഉടായ്പാണെന്ന്. പിന്നെ നിന്റെ കൂടെ നടക്കുന്നവർ നിന്റെ മണവാളൻ മണവാളൻ എന്ന് വിളിക്കുന്നെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരു മലവാണമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എന്തായാലും പോണ്ട കേട്ടാ, ചെന്ന് കയറി കൊടുക്കണ്ട. ആൾക്കാരെല്ലാരും കൂടി എടുത്തിട്ട് ചവിട്ടിക്കൂട്ടും കേട്ടാ.